ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ ഒരു ഫൈനൽ നേരിൽ കാണാനായിട്ട് ഞാൻ പോയത് ഏകദേശം ഒരു വർഷം മുമ്പാണ്. കൃത്യം പറഞ്ഞാൽ 2023 നവംബർ 19-ന്. അന്ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഏകദിന വേൾഡ് കപ്പിൻ്റെ ഫൈനലായിരുന്നു ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ. എല്ലാ മത്സരങ്ങളും ജയിച്ചു വന്ന ഇന്ത്യയാണ് രോഹിത്തിൻ്റെ ടീം. ഇന്ത്യ എന്തായാലും കപ്പടിക്കുമെന്ന് കരുതി ഏകദേശം 1.5 ലക്ഷത്തോളം വരുന്ന കാണികൾ. പക്ഷേ നമ്മൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, ആദ്യം ഇന്ത്യ ബാറ്റ് ചെയ്യുന്നു, രോഹിത് അല്പം പിടിച്ചു നിൽക്കുന്നുണ്ട്, കോഹ്ലി, KL Rahul, ഈ മൂന്ന് പേരിൽ അപ്പുറത്തേക്ക് നമ്മൾ പോകുന്നില്ല. 240 എന്നുള്ള സാമാന്യം ചെറിയ സ്കോറിലേക്ക് കാര്യങ്ങൾ ഒതുങ്ങുകയാണ്. പിന്നീട് നമ്മുടെ പ്രതീക്ഷ മുഹമ്മദ് ഷമിയിലേക്കായിരുന്നു. വിക്കറ്റ് വേട്ടയുമായിട്ട് കുതിച്ച ഒരാളാണ്, ബുംറ കൂടെയുണ്ട്. ഈ രണ്ടുപേരും നല്ല ഒരു തുടക്കം നൽകി കഴിഞ്ഞാൽ ആ സ്കോർ സംരക്ഷിക്കാൻ നമുക്ക് കഴിയും എന്നാണ് കരുതപ്പെട്ടത്. പക്ഷേ ഷമി തുടക്കത്തിൽ ഒന്ന് രണ്ട് വിക്കറ്റെല്ലാം നേടിയെങ്കിൽ പോലും ബുംറയും മനോഹരമായിട്ട് പന്തെറിഞ്ഞു. പക്ഷേ ഇന്ത്യയുടെ പ്രതീക്ഷകൾക്കും ഇന്ത്യൻ ആരാധകരുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്കും ട്രാവിസ് ഹെഡ് എന്ന് പറയുന്ന ഓസ്ട്രേലിയക്കാരൻ ബാറ്റേന്തി. അങ്ങനെ ഇന്ത്യക്ക് വേൾഡ് കപ്പ് നഷ്ടമായി. അന്ന് കൈവശമുണ്ടായിരുന്ന ദേശീയ പതാക, നമ്മൾ ദേശീയ, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ മത്സരങ്ങൾക്കൊപ്പം കരുതുന്ന ഒന്നാണ് നമ്മുടെ പതാക. നാളെ വീണ്ടും ഒരു ഫൈനലാണ്. ICC തന്നെയാണ് ഹോസ്റ്റ്, ചാമ്പ്യൻസ് ട്രോഫിയാണെന്ന് മാത്രം. ഓസ്ട്രേലിയക്ക് പകരമായിട്ട് ഇന്ത്യക്കെതിരെ വരുന്നത് ന്യൂസിലൻഡാണ്. മത്സരം അഹമ്മദാബാദിലല്ല, ദുബായിലാണ്. ഇന്ത്യ എല്ലാ കളിയും ജയിച്ചു. 4 മത്സരങ്ങളാണ് ഈ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ കളിച്ചത്. ആദ്യം ബംഗ്ലാദേശിനെ, പിന്നെ പാകിസ്ഥാനെ, മൂന്നാമത് ന്യൂസിലൻഡിനെ, സെമിയിൽ ഓസ്ട്രേലിയയെ. എല്ലാ ടീമുകളെയും പരിചയപ്പെടുത്തി ആധികാരികമായിട്ട് നമ്മൾ മുന്നേറിയ ഒരു കാഴ്ചയാണ്. ഇനിയിപ്പോഴും ഒരു മത്സരം മാത്രമാണ് ബാക്കി. ആ മത്സരം പഴയതുപോലെയാണെങ്കിൽ, അതായത് ഏറ്റവും ഒടുവിൽ ഏകദിന വേൾഡ് കപ്പ് ഇന്ത്യ നേടിയത് 2011-ലാണ്. മഹേന്ദ്ര സിംഗ് ധോണി വാങ്കഡെ സ്റ്റേഡിയത്തിൽ ആ മത്സരങ്ങളൊക്കെ നേരിൽ കണ്ടിരുന്നു. ICC ഫോർമാറ്റിലേക്ക് വരുമ്പോൾ ഇന്ത്യ പതറാറുണ്ട്, തളരാറുണ്ട്, അതല്ലെങ്കിൽ രോഹിത് ശർമ്മക്കും സംഘത്തിനും ടെൻഷൻ ഉണ്ടാവാറുണ്ട് എന്നൊക്കെയുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും ഈ മാച്ച് ഇന്ത്യക്ക് ജയിച്ചേ പറ്റൂ. കാരണം അത്രയും ജസ്പ്രീത് ബുംറയുടെ പരിക്ക് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വളരെ കൺസിസ്റ്റൻ്റായിട്ട് കളിക്കുന്ന ഇന്ത്യയാണ്. ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ പേടിക്കാനൊന്നുമില്ല, രോഹിത്തുണ്ട്, ഗില്ലുണ്ട്. രോഹിത് വലിയ സ്കോർ നേടുന്നില്ല എങ്കിൽ പോലും ഒരുപക്ഷെ നാളെ അദ്ദേഹത്തിൻ്റെ ദിവസമായിട്ട് കാണാം. ഗില്ല് നന്നായിട്ട് കളിക്കുന്നുണ്ട്. മൂന്നാമനായിട്ട് വിരാടാണ്. വിരാട് വളരെ മനോഹരമായിട്ട് ഓസ്ട്രേലിയക്കെതിരെയാണെങ്കിൽ പാകിസ്ഥാനെതിരെയാണെങ്കിലൊക്കെ നന്നായിട്ട് കളിച്ചു. അതുകൊണ്ട് വലിയ പ്രതീക്ഷ അദ്ദേഹത്തിലാണ്. ശ്രേയസ് അയ്യർ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നുണ്ട്, KL രാഹുലുണ്ട്, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, അങ്ങനെ വലിയ ഒരു ബാറ്റിംഗ് ലൈനപ്പ്. ബൗളിങ്ങിലേക്ക് വരുമ്പോൾ ഷമി നന്നായിട്ട് പന്തെറിയുന്നുണ്ട്. ഷമി ഓസ്ട്രേലിയക്കെതിരെ നമ്മളത് കണ്ടതാണ്.
ഷമി ബുംറയുടെ അഭാവം നികത്തുന്നുണ്ട്. പക്ഷെ നമുക്ക് വളരെ പ്രധാനമെന്ന് പറയുന്നത് മൂന്നോ നാലോ സ്പിന്നേഴ്സ് അവിടെയുണ്ട്. വരുൺ ചക്രവർത്തി എന്തായാലും കളിക്കും, അക്സർ പട്ടേലുണ്ട്, രവീന്ദ്ര ജഡേജയുണ്ട്, കുൽദീപ് ഉണ്ട്, ഇവരൊക്കെ കളിക്കുന്നു. ഹാർദിക് പാണ്ഡ്യ വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ മീഡിയം പേസിലൂടെ അദ്ദേഹം വന്നേക്കാം. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ നമുക്ക് നല്ല ഒരു കൺസിസ്റ്റൻസി ഫാക്ടർ അവിടെയുണ്ട്, ജയിക്കാൻ കഴിയും. ന്യൂസിലൻഡിലേക്ക് വരുമ്പോൾ ന്യൂസിലൻഡിനെ നമ്മൾ തോൽപ്പിച്ചതാണെങ്കിൽ പോലും അവർ സെമിയിൽ സൗത്ത് ആഫ്രിക്കയെ വലിയ ഒരു സ്കോർ നേടിയാണ് ലാഹോറിൽ തോൽപ്പിച്ചത്. രച്ചിൻ രവീന്ദ്ര എന്ന ബാറ്റർ 2 സെഞ്ചുറി ഈ ചാമ്പ്യൻഷിപ്പിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അതേപോലെ നന്നായിട്ട് കളിക്കുന്നു കെയ്ൻ വില്യംസൺ. നമുക്കെതിരെ അദ്ദേഹം വളരെ മനോഹരമായി കളിച്ച ഒരാളാണ്. ടോം ലതാമും സെഞ്ചുറി നേടിയ ഒരാളാണ്. Will young എന്ന് പറയുന്ന ഓപ്പണർ മനോഹരമായി കളിക്കുന്നുണ്ട്. ഡാരൽ മിച്ചൽ നോക്കുമ്പോൾ നല്ല ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. ബൗളിങ്ങിലേക്ക് വരുമ്പോൾ മാറ്റ് ഹെൻറിയുടെ പരിക്കൊരു പ്രശ്നമാണ് ന്യൂസിലൻഡിനെങ്കിൽ പോലും അവർക്ക് ജാമിസൺ ഉണ്ട്. അവരുടെ ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നർ നന്നായിട്ട് സ്പിൻ ചെയ്യുന്ന ഒരാളാണ്. നല്ല ബൗളിംഗ് ലൈനപ്പുമുണ്ട്. പക്ഷേ രണ്ട് ടീമുകളെയും തമ്മിലുള്ള കമ്പാരിസണിൽ അല്പം എഡ്ജ് ന്യൂസിലൻഡിനുള്ളത് അവരുടെ ഫീൽഡിങ്ങിലാണ്. നമ്മൾ കണ്ടതാണ്, അതായത് ഗ്രൂപ്പ് മത്സരത്തിൽ നമ്മൾ ഗ്ലെൻ ഫിലിപ്സ് വിരാട് കോഹ്ലിയെ പുറത്താക്കാനെടുത്തൊരു ക്യാച്ച്, അതേപോലെ പാകിസ്ഥാന്റെ റിസ്വാനെ പുറത്താക്കാൻ അതേ ഫിലിപ്സ് കവറിലെടുത്ത അതിമനോഹരമായൊരു ക്യാച്ച്. അദ്ദേഹം മാത്രമല്ല, കെയ്ൻ വില്യംസൺ ആണെങ്കിൽ എല്ലാവരും മികച്ച ഫീൽഡർമാരാണ്. ഓരോ മത്സരത്തിനും ഒരു 30-40 റൺസ് അവരുടെ ഫീൽഡിംഗ് മികവ് കൊണ്ട് അവർ സേവ് ചെയ്യാറുണ്ട്. എന്തായാലും ഇങ്ങനെ താരതമ്യ പഠനത്തിൽ നമുക്ക് മുൻതൂക്കം ഫീൽഡിങ്ങിൽ ന്യൂസിലൻഡ് എന്നൊക്കെ പറയുമ്പോഴും മത്സരത്തിൽ വേണ്ടത് വളരെ മാനസിക കരുത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി കളിക്കുകയാണ്. നോക്കൂ, രോഹിത് ഇതുവരെ കളിച്ചത്, അദ്ദേഹം ക്യാപ്റ്റനാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ട് വലിയ നേട്ടങ്ങൾക്കായിട്ടോ അല്ലെങ്കിൽ ക്രീസിൽ വെറുതെ നിന്ന് കളിക്കുന്നില്ല. അദ്ദേഹം വളരെ നല്ല തുടക്കം നമുക്ക് നൽകുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ക്യാപ്റ്റനാണ്. ആ പോസിറ്റിവിറ്റിയാണ് കഴിഞ്ഞ 4 മത്സരങ്ങളിലും കണ്ടത്. അതേ പോസിറ്റിവിറ്റിയോടുകൂടി ഫൈനലാണ്, മറ്റൊരു മത്സരമാണ് എന്ന് കണ്ടാൽ മതി. പ്രത്യേകിച്ച് ദുബായ് ആണ്, ഒരു ടിക്കറ്റും ബാക്കിയില്ല, ക്രൗഡ് ഫുള്ളായിരിക്കും. ആ ഫുൾ ക്രൗഡിൽ ഏകദേശം ഒരു 99% ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് ആ ക്രൗഡുണ്ട്, നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസിൽ വളരെ ഗംഭീരമായിട്ട് കളിച്ചാൽ അത് ടെൻഷൻ അടിക്കരുത്. നമ്മളിതൊക്കെ പറയുമ്പോഴും ടെൻഷൻ അവിടെയുണ്ട്. കാരണം ഇന്ത്യക്കായി കളിക്കുന്നതാണ്, ഫൈനൽ മാച്ചാണ്, ICC ഫോർമാറ്റാണ്, ഇതൊക്കെ വലിയ പ്രശ്നമാണ്. എങ്കിൽ പോലും ന്യൂസിലൻഡ് കളിക്കുന്നത് നോക്കുക. ന്യൂസിലൻഡ് ധാരാളം ഫൈനലുകളിൽ, ഏറ്റവും ഞാൻ 2019 ലോകകപ്പ് ഫൈനൽ ന്യൂസിലൻഡിന്റെ കണ്ടതാണ്. അത് ലോർഡ്സിൽ വെച്ചായിരുന്നു. അന്ന് നിർഭാഗ്യത്തിന് ഇംഗ്ലണ്ട് വേഴ്സസ് ന്യൂസിലൻഡ് ആയിരുന്നു. നിർഭാഗ്യത്തിന് അത് ആ മത്സരം ഒരിക്കലും നമുക്ക് വിവരിക്കാൻ പോലും കഴിയില്ല. അത്തരത്തിൽ ഭാഗ്യ നിർഭാഗ്യങ്ങൾ മാറി മറിഞ്ഞ് പിന്നീട് സൂപ്പർ ഓവറൊക്കെ ഒരു മത്സരമാണ്. അങ്ങനെ ആ മത്സരത്തിൽ തോറ്റവരാണ്. അതേപോലെ ICC ഫോർമാറ്റിലേക്ക് വലിയ വേദികളിലേക്ക് വരുമ്പോൾ നമ്മളെപ്പോഴും ന്യൂസിലൻഡിന് കൊടുക്കാറുള്ള ടാഗ് ലൈൻ എന്ന് പറയുന്നത് അൺലക്കി ടീം എന്നാണ്. അപ്പോൾ അവർ അൺലക്കി ആണ് എന്നുള്ള തോന്നലില്ലാതെയാണ് അവർ പലപ്പോഴും കളിക്കാറുള്ളത്. അത്തരമൊരു കോൺഫിഡൻസോടുകൂടി, കാരണം ഇതൊരു ഗെയിമാണ്, ഭാഗ്യനിർഭാഗ്യങ്ങളാണ് എന്നുള്ള ഒരു കോൺഫിഡൻസിൽ വളരെ കോൺഫിഡൻ്റായിട്ട് രോഹിത്തും സംഘവും കളിക്കുന്ന പക്ഷം ഞാൻ പറയുന്നു ഈ കൊടിയെ സാക്ഷി നിർത്തിയിട്ട്, കാരണം നാളെ ദുബായിൽ ഇന്ത്യ വിൻ ചെയ്യും എന്നുള്ളതാണ് വലിയ പ്രതീക്ഷ.
അങ്ങനെ വിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ നേരത്തെ വിരാടിനെ കുറിച്ച് പറഞ്ഞതുപോലെ രോഹിതിനെ കുറിച്ച് സീനിയേഴ്സാണ്, അവരൊക്കെ റിട്ടയർമെൻറ്റിലേക്ക് പോകുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അവർക്ക് വളരെ കരുത്തോടുകൂടി കുറച്ചു കാലം കൂടി കളിക്കാനുള്ള ഊർജ്ജം കൂടിയായിട്ട് ഈ ചാമ്പ്യൻഷിപ്പ് മാറും. അതുകൊണ്ട് ബല India, India will win, Chak De India.